നമസ്കാരം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിട്ട് വന്നിരിക്കുന്നത് BJPയുടെ മുതിർന്ന നേതാവ് LK Advani അഥവാ ലാൽകൃഷ്ണ അദ്വാനിക്ക് ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ഭാരതരത്ന സമ്മാനിക്കാൻ പോകുന്നു എന്നതാണ്. ഇത് മറ്റാരുമല്ല ലോകത്തെ അറിയിച്ചിരിക്കുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹം തന്റെ എക്സിലൂടെയാണ് ആ വിവരം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്വാനിയെ പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും സംഘപ്രവർത്തകർക്കും അതുപോലെ തന്നെ BJPക്കാർക്കുമെല്ലാം വളരെ പ്രിയപ്പെട്ട അവരുടെ തല മുതിർന്ന നേതാവ് തന്നെയാണ്. ഈ ഇടക്കാലം കൊണ്ട് ചില രാഷ്ട്രീയ എതിരാളികളും മറ്റുമൊക്കെ അദ്വാനിയെ രാഷ്ട്രീയപരമായും മറ്റുമൊക്കെ പാർശ്വവൽക്കരിക്കുന്നു അല്ലെങ്കിൽ ഒതുക്കുന്നു എന്ന തരത്തിൽ ചില വിമർശനങ്ങളൊക്കെ ഉയർന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് രാജ്യം നൽകുന്ന ഏറ്റവും പരമോന്നതമായിട്ടുള്ള ബഹുമതി അദ്ദേഹത്തിന് സമ്മാനിക്കപ്പെടുന്നത് എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഭാരതീയരെ പ്രത്യേകിച്ചും ലോകത്തെയും അറിയിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ് എന്നതാണ്. ഇന്ന് നമ്മൾ ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്തായിരുന്നില്ല LK Advani ജനിച്ചത്. അദ്ദേഹം ജനിച്ചത് ഇന്ന് നമ്മൾ പാകിസ്ഥാൻ എന്ന് വിളിക്കുന്ന ആ പാകിസ്ഥാനിലെ ലാഹോറിലായിരുന്നു. പക്ഷേ ആ സമയത്ത് ഇത് അഖണ്ഡ ഭാരതമായി ഒന്നിച്ചു കിടന്ന ഒരു സമയം തന്നെയായിരുന്നു. ആ സമയത്ത് തീർച്ചയായിട്ടും ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശുമെല്ലാം ഒറ്റ പ്രദേശമായി കടന്നിരുന്ന സമയത്ത് അവിടെയാണ് അദ്ദേഹം ജനിക്കുന്നത്. 1927 നവംബർ 8-നാണ് അദ്ദേഹം കറാച്ചിയിൽ ജനിക്കുന്നത്. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം അദ്ദേഹം ഇന്ത്യക്കാരനായി പൂർണ്ണമായും നമ്മൾ ഇന്നിപ്പോൾ കാണുന്ന ഇന്ത്യ, ഭാരത് എന്ന് വിളിക്കപ്പെടുന്ന ഈ രാജ്യത്തിൻ്റെ പുത്രനായി മാറുകയാണ് ചെയ്തത്. വളരെ ദീർഘകാലമായുള്ള പൊതുപ്രവർത്തന രംഗത്തെ പരിചയ സമ്പന്നത അദ്ദേഹത്തിൻ്റെ കൈമുതലായിട്ടുണ്ട്. തൻ്റെ 14-ാം വയസ്സിൽ തന്നെ സംഘ പ്രവർത്തകനായി മാറുകയും അങ്ങനെ പടിപടിയായി ഓരോ രാഷ്ട്രീയത്തിൻ്റെ ഓരോ പടവുകൾ ചവിട്ടിക്കയറുകയും ഒടുവിൽ വാജ്പേയി സർക്കാരിൽ, വാജ്പേയിയുടെ മന്ത്രിസഭയിൽ ഉപപ്രധാനമന്ത്രിയും ഒപ്പം രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാവുകയും ചെയ്ത മഹത് വ്യക്തിയാണ് അദ്വാനി. മാത്രമല്ല, അദ്വാനി, LK Advani എന്ന് കേൾക്കുമ്പോൾ തന്നെ സംഘപ്രവർത്തകർക്കും BJPക്കാർക്കും അതിലുപരി രാഷ്ട്രീയ എതിരാളികൾക്കും അടക്കം ഓർമ്മയിൽ വരുന്ന സംഭവം അദ്ദേഹത്തിൻ്റെ രഥയാത്രയാണ്. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ്. ഒരുപക്ഷെ BJP ഇന്ന് കാണുന്ന രീതിയിൽ ഇങ്ങനെ രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലേക്കും പടർന്ന് പടർന്ന് കയറാൻ തന്നെ ഒരുപക്ഷെ ആ സംഭവമായിരിക്കാം കാരണമായത്. അങ്ങനെ BJPയെ സംബന്ധിച്ചും RSSകാരെ സംബന്ധിച്ചും അത്യുന്നതമായിട്ടുള്ള തലത്തിൽ അവർ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു മഹത് വ്യക്തി തന്നെയാണ് തീർച്ചയായിട്ടും LK Advani. ആ അദ്വാനിക്കാണ് രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ഭാരത രത്ന ലഭിച്ചിരിക്കുന്നത്. ഇനി ഇതിനൊരു മറുവശം കൂടിയുണ്ട്. തീർച്ചയായിട്ടും എന്തെങ്കിലും കാരണം കിട്ടാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ് ഇവിടുത്തെ ചില രോദന ടീമുകൾ. അവർ കുറേ കാലമായിട്ട് ഓരോ വിഷയത്തിലും കിടന്ന് കരയുന്നുണ്ട്, രോദിക്കുന്നുണ്ട്. പക്ഷേ ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സ്വീകാര്യത അല്ലെങ്കിൽ അവരുടെ രോദനങ്ങൾ മറ്റ് ചിലർ കൂടി ഏറ്റുപിടിച്ച് അത് വലിയ പ്രതിഷേധമൊക്കെ ആയിട്ട് രാജ്യമൊട്ടാകെ സോഷ്യൽ മീഡിയയിലും മറ്റു പടരുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. രോദിക്കേണ്ടവർക്ക് ഒരു സൈഡിൽ കിടന്ന് രോദിക്കാം, കരയാം, അവർക്ക് ഒരു പ്രശ്നമില്ല. മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിയെ തന്നെ പോവുകയും ചെയ്യും. ഇത്തവണയും പതിവ് പോലെ അവരുടെ രോദനം ഏതാണ്ട് ഈ തരത്തിലായിരിക്കും. LK Advani രഥയാത്ര നടത്തിയാണ്, രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കാൻ ശ്രമിച്ച ആളാണ്, വളരെ മോശപ്പെട്ട വ്യക്തിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ കഥകളും പുതിയ പ്രോപ്പഗണ്ടകളും പുതിയ നെറേറ്റീവുകളൊക്കെ ഇനി ഒന്നൊന്നായിട്ട് വരുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ലഭിച്ചിരിക്കുന്നത് BJPയുടെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവിനാണല്ലോ, അതും രാജ്യത്തെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ഭാരത് രത്ന. ചൊറിഞ്ഞല്ലേ പറ്റൂ. Web desk Karma News.